കണ്ണൂരിൽ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചയാൾ സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. കണ്ണൂർ ചിറക്കൽ സ്വദേശിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ സൂരജാണ് മരിച്ചത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സജോ, എന്താണ് ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളായി അറിയാൻ കഴിയുന്നത്? സജോ ദേവസ്യ അല്പസമയത്തിനകം ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. കണ്ണൂരിൽ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചയാൾ സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. കണ്ണൂർ ചിറക്കൽ സ്വദേശിയായ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് മരിച്ചത്. സൂരജ് എന്നാണ് ഇയാളുടെ പേര്. സജോ ഇപ്പോൾ വീണ്ടുമുണ്ട്. സജോ, എന്താണ് ഇതേപ്പറ്റി അറിയാൻ കഴിഞ്ഞ വിവരങ്ങൾ?
വേണു, ഇന്നലെ രാത്രിയാണ് ചിറക്കൽ സ്വദേശിയായ തൈക്കണ്ടിയിൽ സൂരജിനെ കണ്ണൂർ ടൗൺ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അവിടെ നാട്ടുകാരുമായി ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അത് അവിടെ ഒരു മദ്യപാനവുമായി ബന്ധപ്പെട്ടൊരു തർക്കമാണ് ഉണ്ടായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് പിന്നാലെ കണ്ണൂർ ടൗൺ പോലീസ് സ്ഥലത്തെത്തുകയും സൂരജിനെ രാത്രിയോടുകൂടി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതിനുശേഷം കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പിന്നീട് രാത്രി പതിനൊന്നരയോടുകൂടിയാണ് സൂരജ് സ്റ്റേഷനിൽ കുഴഞ്ഞു വീഴുന്നത്. പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. ഇടച്ചേരിയിൽ വെച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ നമുക്ക് പോലീസിൽ നിന്നും മറ്റും ലഭ്യമാകുന്ന വിവരം, ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരുന്നു സൂരജ്. ആൻജിയോപ്ലാസ്റ്റി രണ്ട് തവണ കഴിഞ്ഞതാണ്. അങ്ങനെയുള്ള ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായി പറയുന്നത്. മറ്റെന്തെങ്കിലും ഒരു കാര്യമില്ല. ഏതെങ്കിലും തരത്തിൽ മർദ്ദനത്തിനിരയായോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തു വരേണ്ടതാണ്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സംശയകരമായ സാഹചര്യമില്ല എന്ന നിലയ്ക്കാണ് പോലീസ് അടക്കം പറയുന്നത്. അല്ലെങ്കിൽ മറ്റുദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കുമ്പോൾ അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ചയുള്ളതായി അറിവില്ല എന്ന വിശദീകരണമാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഈ കാര്യത്തിൽ പക്ഷേ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത് എന്ന പരാതിയും നാട്ടുകാരിൽ ചിലർ, അതായത് ഈ ബന്ധുക്കളിൽ ചിലർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ പരിശോധനകൾ, പരാതികളുണ്ടെങ്കിൽ അത് അന്വേഷിക്കുമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. പക്ഷേ പോലീസ് മറുവിഭാഗം പോലീസ് പക്ഷേ ഔദ്യോഗിക ഭാഷ്യം എന്നത് ഹൃദ്രോഗിയായിരുന്നു, അതായിരിക്കാം ഇതിലേക്ക് നയിച്ചത് എന്നതാണ് അവരുടെ ഒരു വാദം. പക്ഷേ പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. വേണു.
ശരി, സജോ ദേവസ്യാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.